പോവാണ്. അപ്പോൾ രണ്ട് ചെറിയ ചെറിയ ഓറഞ്ചസ്, മിനി ഓറഞ്ചസ് കഴിച്ചിട്ട്, ഇതെന്താ സംഭവിക്കറിയില്ല, രണ്ട് മിനി ഓറഞ്ചസ് കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. മധുരവും പുളി ഇരിക്കട്ടെ. അപ്പോൾ ഇന്ന് വീക്കെൻഡ് ആട്ടോ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ചെറിയൊരു വീഡിയോ ആയിരിക്കും കേട്ടോ അത്. ഇതിപ്പോൾ നമ്മൾ ഡൗൺ ടൗൺ വന്നതാണ്. ഡൗൺ ടൗൺ എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി ഓഫ് വാട്ടർലൂ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ മുന്നേ. നമ്മുടെ അവിടുന്ന് 2-3 സ്റ്റോപ്പാണ് യൂണിവേഴ്സിറ്റി ഓഫ് വാട്ടർലൂവിലേക്ക്. അവിടുന്ന് നമ്മൾ ട്രാം എടുത്തിട്ടാണ് ഡൗൺ ടൗണിലേക്ക്. ലൈക്ക് അറൗണ്ട് ഒരു 10 to 15 minutes അത്രയും ഉണ്ടാവും, എനിക്കറിയില്ല. 10 മിനിറ്റ്സ് എന്തായാലും ഉണ്ടാവും. ഇത് കണ്ടോ, ഇവിടെ ഒരു ക്രൗൺ പ്ലാസയുടെ ബിൽഡിംഗ് ഉണ്ട്. അത് ക്രൗൺ പ്ലാസ ബിൽഡിംഗ് ആണ്. ഇതൊരു ലൈക്ക് ടൗൺഷിപ്പ് ഏരിയ കേട്ടോ, ടൗൺ ഏരിയ ആണ്, സിറ്റി എന്ന് പറയാൻ വേണമെങ്കിൽ. ഓക്കെ, അപ്പം ഇത് എന്ന് പറഞ്ഞാൽ ഇത് ക്രൗൺ പ്ലാസ കേട്ടോ ബിൽഡിങ്, ഈ പിങ്ക് കളർ. പിന്നെ അടുത്തുള്ള ബിൽഡിങ്ങിലാണ് നമ്മുടെ കൊണസ്റ്റോഗ കോളേജിന്റെ മൂന്നാമത്തെ ഒരു ക്യാമ്പസ് എന്ന് പറയുന്നത്, which is town Kitchener എന്ന് പറഞ്ഞ പ്ലേസ് ആണ്. ഇപ്പോൾ ഡൗൺ ടൗൺ എന്ന് പറഞ്ഞ ക്യാമ്പസ് ആട്ടോ അത്. വാട്ടർലൂ ഉണ്ട്, വാട്ടർലൂവിലാണ് ഞാൻ പഠിക്കുന്നത്. ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ വൺ ഓഫ് the വീഡിയോസിൽ കാണിച്ചു തന്നിട്ടുണ്ട് Don campus, which is one of the largest. This is like ഒരു സ്മോളസ്റ്റ് വേർഷൻ ഓഫ് വേർഷൻ ക്യാമ്പസ്, ചെറിയൊരു ക്യാമ്പസ് ആട്ടോ ആ ബിൽഡിങ്ങിലുള്ളത്, ഡൗൺ ടൗൺ കിച്ചണർ എന്ന് പറയുന്നത്. ഇന്ന് ചെറിയൊരു അത്യാവശ്യം ഉള്ളത് കൊണ്ടാട്ടോ നമ്മൾ ഡൗൺ ടൗൺ കിച്ചണറിലേക്ക് വന്നത്. നമ്മൾ വാട്ടർലൂവിലാണ് സ്റ്റേ ചെയ്യുന്നത്. കിച്ചണർ, വാട്ടർലൂ, കാംബ്രിഡ്ജ്, ഇത് മൂന്ന് ത്രീ സിറ്റീസാണ് ലൈക്ക് ഇവിടുത്തെ ലൈക്ക് ഫേമസ് സിറ്റീസാണ്. അപ്പോൾ നമ്മൾ വാട്ടർലൂവിലാണ്, യൂണിവേഴ്സിറ്റി ഓഫ് വാട്ടർലൂവും വാട്ടർലൂ സിറ്റിയിലാണുള്ളത്. അപ്പോൾ നമ്മൾ ട്രാം എടുത്തിട്ടാണ് കിച്ചണറിലേക്ക് വന്നത് കേട്ടോ. ഡൗൺ ടൗൺ കിച്ചണർ എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ഇതാണ് GRT customer service centre. അപ്പോൾ ഇവിടെ നമ്മുടെ കാർഡ് എക്സ്പയർ ആയിപ്പോയി. ട്രാം ബസ്സസിനൊക്കെ യൂസ് ചെയ്യുന്ന കാർഡ് GRT card എന്നാണ് പറയുക, അത് എക്സ്പയർ ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കും ഹസ്ബൻഡിനും അതൊക്കെ ഒന്ന് റിന്യൂ ചെയ്യണം. അപ്പോൾ അവരത് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്ത് റിന്യൂ ചെയ്യുമ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ എടുത്തു എന്നുള്ളൂ. ഈ നോട്ട്ബുക്കിനുണ്ടോ $18 plus HST into 60 ചെയ്യുമ്പോൾ അത് അത്ര അട്രാക്റ്റീവായിട്ട് ഫീൽ ആവില്ല. ചില്ലിക്കൂട്ടിലിരിക്കുമ്പോൾ നമുക്ക് അട്രാക്റ്റീവായിട്ട് ഫീൽ ആവും. ഇപ്പോൾ എന്തായാലും വെക്കേഷൻസും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സാറ്റർഡേ ആണ്, ഇന്ന് വർക്കിംഗ് ഡേ ആണ്. എനിക്ക് തോന്നുന്നു സാറ്റർഡേസും വർക്കിംഗ് തന്നെ ആയിരിക്കും. 8 to 3:30 PM all ടൈമാണ്. അപ്പോൾ നമ്മളൊരു 3 മണിയൊക്കെ ആയപ്പോഴാണ് വന്നത്. അപ്പോൾ GRTയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് അവിടെ നടക്കാനിറങ്ങി.
നമ്മുടെ GRT pass expire ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ്.
അപ്പോൾ പാസ്സൊക്കെ ശരിയാക്കിയിട്ട് നമ്മൾ വിചാരിച്ചു ആ റൈറ്റ് സൈഡിലേക്ക് പോകുന്ന റോട്ടിൽ നമ്മൾ നടന്നിട്ടില്ല, നടന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നടക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ഈ ഒരു എംപ്ലോയ്മെൻറ്റ് ഏജൻസി കണ്ടത്, Starling Community Services. We have seen through ഓൺലൈനിൽ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, എംപ്ലോയ്മെൻറ്റ് സെൻറ്റർ ഒന്റാറിയോ. അപ്പോൾ നിങ്ങൾ കാനഡയിലാണ്, നിങ്ങൾക്ക് ജോബ്സ് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ ഒരു ഏജൻസി നല്ലതാണ്.
അതൊരു ഏജൻസിയാണ് കേട്ടോ, സ്റ്റാർലിംഗ് കമ്മ്യൂണിറ്റി സർവീസസ് എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ജോബ്സിനൊക്കെ അപ്ലൈ ചെയ്യുന്നവർക്ക് അവിടെ ജസ്റ്റ് ഒന്ന് പോയിട്ട് ചെക്ക് ചെയ്യാം. അവരുടെ സ്റ്റോർ വരുന്ന ഡൗൺ ടൗൺ കിച്ചണറിലാണ്. വേണമെങ്കിൽ ഞാനതിൻ്റെ, എനിക്ക് തോന്നുന്നു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് പോസ് ചെയ്ത് കണ്ടാൽ മതി. ഹലോ, ഇവിടെ സ്റ്റക്കായിട്ടോ കേക്കിൻ്റെ ഒരു ഷോപ്പ് കണ്ടപ്പോൾ വലിയ പോവാം. ഇത് കിച്ചണർ മാർക്കറ്റാണ് കേട്ടോ. ശരിക്കും സാറ്റർഡേ ഇന്ന് ഉണ്ടായിരുന്നു. ഇന്ന് സാറ്റർഡേ ആണല്ലോ ലിറ്ററലി. അപ്പോൾ Saturday 7 o'clock to 2 PM, വൈകുന്നേരം വരെ 2 PM ആണ്. അപ്പോൾ നമ്മളൊരു ഓൾമോസ്റ്റ് 3 PM ആയിട്ടുണ്ട്. അപ്പോൾ അത് ക്ലോസ്ഡ് ആണ് കേട്ടോ. നമുക്കിനി വേറെ ദിവസം വരാം. അപ്പോൾ നിങ്ങൾക്ക് അത് വലിയൊരു മാർക്കറ്റാണ്. ലൈക്ക് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഗ്രോസറി ഐറ്റംസ് ഒക്കെ കിട്ടാനുള്ള ഒരു ബിഗ് മാർക്കറ്റാണ്. നമ്മുടെ നാട്ടിൽ ചന്ത പോലത്തെയൊക്കെ സംഭവം. ഓക്കെ, പിന്നെ ഞാൻ എത്തിപ്പെട്ടത് ഒരു ചൈനീസ് ഷോപ്പിലാട്ടോ. ഈ ഒരു സെക്ഷൻ മൊത്തം നൂഡിൽസിൻ്റെ സെക്ഷനാണ്. കണ്ടോ, എന്തൊക്കെയോ നൂഡിൽസ് ഉണ്ട് കേട്ടോ.
ക്യൂ നൂഡിൽസ് ഉണ്ട്. ഫിഷിന്റെ ഒരു ഫുൾ ഏരിയ ഉണ്ട്. ഫിഷും ബാക്കി വേണ്ടാത്ത ഐറ്റംസ്, പോർക്ക് കാര്യങ്ങൾ. അപ്പോൾ ഫിഷ് മാത്രമേ നമുക്ക് ഇവിടുന്ന് മേടിക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഫിഷ് ഇപ്പോൾ ഇവിടുന്ന് മേടിക്കുന്നില്ല, നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ് ഗേസ്. ചിലപ്പോൾ ഞാൻ ഈ സംഭവം മേടിക്കും, കാടമുട്ട. അത് ഞാനിവിടെ കാണലില്ല. അപ്പോൾ ഇതൊന്നും എടുക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ കണ്ടത് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ പുളി. ചൈനീസ് മാർക്കറ്റ്സിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ലീഫി വെജിറ്റബിൾസ് കണ്ടിരിക്കുന്നത്. Different types of fruits, vegetables അതൊക്കെ ഞാനിവിടെ കാണിക്കാറുണ്ട്. ഈ ഒരു ബിൽഡിങ്ങിന്റെ പുറകിൽ തന്നെയാണ് നമ്മുടെ ട്രാം സ്റ്റേഷൻ കിടക്കുന്നത്, കിച്ചണർ മാർക്കറ്റ് എന്ന് പറഞ്ഞ സ്റ്റേഷൻ. അപ്പോൾ എന്തായാലും നമുക്ക് സൗകര്യമായില്ലേ. അപ്പോൾ നമ്മൾ ഇത് ഫസ്റ്റ് ടൈമാണ് എക്സ്പ്ലോർ ചെയ്യുന്ന ഈ കടകൾ, കിച്ചണർ മാർക്കറ്റ് സ്റ്റേഷന്റെ അവിടെ ഉള്ളത്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ബില്ല്. നമ്മൾ മേടിച്ചത് എ ഫ്രഷ് ഫുഡിൽ നിന്നാണ്. ഒരു ബാഗ് ഓണിയൻ മേടിച്ചിട്ടുണ്ട്. 10 lbs almost 5 kgs ആണ്. $2.88 ആട്ടോ. പിന്നെ ഒരു മുരിങ്ങക്കോല് കണ്ടപ്പോൾ പൂതിക്ക് മേടിച്ചതാണ്, അത് 1.72. പിന്നെ 4.83 ഇഞ്ചി മേടിച്ചിട്ടുണ്ടായിരുന്നു 4.83. പിന്നെ ഗ്രീൻ ബീൻസ് എടുത്തിട്ടുണ്ടായിരുന്നു, ബീൻസ് 3.7. പിന്നെ എഗ്ഗ് കാടമുട്ട ഞാൻ എടുത്തു 3.68. അത് എട്ടെണ്ണോ അങ്ങനെ എന്തോ. പിന്നെന്താ ഓറഞ്ചസ് എടുത്തിട്ടുണ്ട് 4.88. പിന്നെ വലിയൊരു സെറ്റ് 30 eggs 10.98. Total 32.67. അത് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. $32 എന്ന് പറയുമ്പോൾ ഇൻറ്റു 60, $1 എന്ന് പറഞ്ഞാൽ ക്യാഡാട്ടോ, കനേഡിയൻ ഡോളേഴ്സ്, USD അല്ല. അപ്പോൾ 1 കനേഡിയൻ ഡോളർ 60 റുപ്പീസാണ്. ഇൻറ്റു 60, 1800-നാണ് ഇത്രയും കുറച്ച് സാധനങ്ങൾ. നമുക്കത് അഫോർഡബിൾ ആണ് സാധനങ്ങളാണ്.
അപ്പോൾ നമ്മൾ ഇപ്പോൾ കൊണസ്റ്റോഗ മോളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഡൗൺ ടൗണിലാണല്ലോ നേരത്തെ പോയത്. Downtown to Conestoga direct tram ഉണ്ട് കേട്ടോ. അപ്പോൾ അത് തന്നെ നമ്മൾ പിടിച്ചിട്ട് ഇവിടെ വന്നു. കൊണസ്റ്റോഗ മോളിൽ
അപ്പോൾ ഈ മോൾ, ഈ Conestoga Mall and Fairview malls, ഇതാണ് രണ്ട് ഹ്യൂജ് മോൾസ് ഇവിടെ ഉള്ളത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ മിനി മിനി മോൾസ് ആണ്. മറ്റേ ഒരു മോളും കൂടി ഞാനിതിൽ കാണിക്കട്ടോ, ചെറിയൊരു മോള്. അപ്പോൾ അവിടെ ഒരു ക്രോക്കറി ഷോപ്പ് കണ്ടോ? അപ്പോൾ അതിന്റെ ഉള്ളിൽ കണ്ടോ, കിച്ചൺ ഐറ്റംസ് ഒക്കെ അടിപൊളിയായിരുന്നു. ആ ഹാർട്ട് ഷേപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ആ റെഡ് കളേർഡ് വൺ. അപ്പോൾ അത് 9 പോയിൻറ്റ് എന്തോ ആയിരുന്നു. അപ്പോൾ അതിനൊക്കെ സെയിൽ കൊടുത്തിട്ടുണ്ട്, 7.78. ഇപ്പം ബോക്സിങ് വീക്ക് സ്റ്റേ സെയിൽ എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനത്തെ സെയിൽസൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാത്രം കണ്ടോ, അടിപൊളിയല്ലേ? ലൈക്ക് അതിൽ ഗോൾഡൻ കളേർഡ് അത് ഫ്ലവേഴ്സ്, ലൈക്ക് ഹാറ്റ്സ് ഓഫ്. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ ഫ്ലവേഴ്സ്, ആ ഷേപ്പിലും ലൈക്ക് ആ ഒരു ഡിസൈൻ പാറ്റേൺ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ അങ്ങനെ ഇങ്ങനെയൊക്കെ നടന്നു. അപ്പോൾ പറഞ്ഞപ്പോഴാണ് ഷാഹിദ് ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ലേ, നമ്മൾ മൂന്ന് പേരാണ് കേട്ടോ. ഷാഹിദ് വീട്ടിലേക്ക് പോയിട്ട് നമ്മൾ കുറച്ച് ചൈനീസ് മാർക്കറ്റിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അൺലോഡ് ചെയ്തിട്ടാണ് ഷാഹിദ് വരുന്നത്.
കുറച്ച് നൈറ്റ് വ്യൂ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വാട്ടർലൂ പബ്ലിക് സ്ക്വയർ സ്റ്റേഷനിൽ വന്നാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ നൈറ്റ് വ്യൂ. അതൊരു റിംഗ് ആണ്, ഐസ് സ്കേറ്റിംഗ് റിംഗ് ആണ് ആ വൈറ്റ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് നടക്കാം.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ദോശ നമ്മൾ കഴിക്കാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ dosa boyzൽ തന്നെ പോയിട്ട് നമ്മൾ ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു. സാദാ ദോശ, പ്ലെയിൻ ദോശ ആൻഡ് കൽ ദോശ, അതാണ് നമ്മൾ ഓർഡർ ചെയ്തത്.
നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. ഇത് ഫസ്റ്റ് ടൈമായിട്ട് dosa boyzൽ വരുന്നത്. അപ്പോൾ എന്തായാലും എന്റെ കൽ ദോശ ഞാൻ ഓർഡർ ചെയ്തത് വന്നിട്ടില്ല. കുറേ ആയി നമ്മൾ ദോശ പുറത്തുനിന്ന് കഴിച്ചിട്ട്. അപ്പോൾ അങ്ങനെ എന്തായാലും വിശന്നപ്പോൾ ഇവിടെ കയറിയതാണ് dosa boyzൽ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വാട്ടർലൂ പബ്ലിക് സ്ക്വയറിലാണ് ഇപ്പോൾ dosa boyzz ഉള്ളത്. ഇവിടെ ദോശ വെറൈറ്റീസൊക്കെ കിട്ടും. പിന്നെ ഇവിടെ നമ്മൾ ചെറിയൊരു മോളാട്ടോ ഇത്, വാട്ടർലൂ പബ്ലിക് സ്ക്വയറിന്റെ അവിടെയുള്ള ചെറിയൊരു മോളാണ്. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ കടകളും അടച്ചെടുക്കുകയാണ്. പിന്നെ ഈ ഇൻഡിപെൻഡൻറ്റ് സ്റ്റോർ, ഗ്രോസറി സ്റ്റോർ മാത്രം ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വ്ളോഗായിരുന്നു. ഇന്ന് ഒരു വീക്കെൻഡ് ആയിരുന്നു, സാറ്റർഡേ ആയിരുന്നു, സാറ്റർഡേ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ചെറിയ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ പുറത്തൊന്നും പോയി കഴിക്കാറില്ല, വല്ലപ്പോഴും കഴിക്കാറുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു ഗിൽട്ടും ഇല്ലാണ്ട് ഇപ്രാവശ്യം കഴിച്ചു. അൽഹംദുലില്ലാ. We have to get back to normal ഇൻഷാല്ലാ.
I choose to get back to normal. It's not we have to, we choose to get back to normal. And we'll see in the next vlog. Till then, bye bye. Assalamu alaikum. Take care and lots and lots of love. ഇതാണ് കേട്ടോ ഷോപ്പിന്റെ പേര്, The Shops at Waterloo Town Square. ഇതൊരു ചെറിയൊരു മോളാണ്. എടാ, ഇതൊക്കെ അടിച്ചെടുക്കുകയാണ്.